ഇപ്പൊ വരുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. എത്ര ആഗ്രഹിച്ചാന്നറിയോ ഒന്ന് കാണാൻ. അല്ലേ മുത്തശ്ശി?
അതെ, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാ ഡോക്ടറെ കാണാൻ. ഞങ്ങളൊക്കെ സാധാരണക്കാരല്ലേ, ഒരു ബസ് പോയാ ഓട്ടോയ്ക്കൊന്ന് വിളിക്കാൻ അന്ന് പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടാ മോളെ കാത്തു നിൽക്കാതെ പോകുന്നത്.
എനിക്കതിന് പരാതികളൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ കാണാനായിരിക്കും നമുക്ക് വിധി. ഇന്ന് രാവിലെ തന്നെ നിങ്ങളെ കാണാൻ ഞാൻ ഇറങ്ങിയതാ. പക്ഷെ ഹോസ്പിറ്റലിൽ വലിയൊരു കേസ് വന്നു.
അതെന്താ?
അതൊക്കെ പിന്നെ പറയാം.
ഇപ്പൊ മുത്തശ്ശി ഇവിടേക്ക് വരാൻ പറഞ്ഞപ്പോ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് ഡോക്ടർ ആയിരിക്കുമെന്ന്.
അതാ ഞാൻ എല്ലാം സർപ്രൈസ് ആയിരുന്നു.
എല്ലാം ഞങ്ങളെ പ്ലാൻ തന്നെയാ, ഡോക്ടർ പ്ലാൻ തന്നെയല്ലോ. ഞാനങ്ങ് തിരിച്ചു പോകുമ്പോ ഡോക്ടറെ കണ്ടു. ഡോക്ടറാ പറഞ്ഞ ഇങ്ങനത്തെ സർപ്രൈസ് കൊടുക്കാന്ന്. അന്ന് നടന്ന കാര്യമൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു.
ഒരു മിനിറ്റ് പാറുക്കുട്ടി,
ഡോക്ടർ ഇങ്ങോട്ട് പോവാ.
ഞാൻ ഇപ്പൊ വരാം. പാത്തു, നീ എന്റെ കൂടെ വാ.
ആ, ഞാനും വരാം.
ഇത് പാറുക്കുട്ടിക്ക് ചെറിയൊരു ഗിഫ്റ്റ്. ഹാപ്പി ദിവാലി.
അയ്യോ, ഇതൊക്കെ എന്താ? ഇത് നിനക്ക് ഡോക്ടർ കൊണ്ടുതന്നതാ. നിന്റെ ഡ്രസ്സിന്റെ കഥയൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അയ്യോ, ഒത്തിരി പൈസ ആയില്ലേ?
എന്ത് പൈസ? പാറുക്കുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അപ്പം ദിവാലി അല്ലേ, ദിവാലി മുട്ടായും ഇത് പാറുക്കുട്ടിക്കുള്ള ഡ്രസ്സുവാ. പിന്നെ പാറുക്കുട്ടി പോയ ഷോപ്പിൽ ഞാൻ പോയിരുന്നു. പക്ഷെ പാറുക്കുട്ടി നോക്കി വെച്ച ഡ്രസ്സ് അത് പോയി പോയി. പകരം വേറെ ഡ്രസ്സ് ഉണ്ട്, ഇത് നോക്കി നോക്ക്.
മോളെ, ഇതൊന്നും വേണ്ടായിരുന്നു.
മുത്തശ്ശി, ഇത് ഞാൻ സന്തോഷത്തോടെ തരുന്നതല്ലേ.
Thank you doctor.
എന്നാ പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോവോ?
അയ്യോ മോളെ, ഞങ്ങളെ വീട്ടിലൊക്കെ മോള് വരുമോ?
അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചത്? ഞാൻ നിങ്ങളെ വീട് കാണാൻ ആഗ്രഹിച്ചേ. പക്ഷേ ഇത് രാത്രിയായി പോയില്ലേ.
അപ്പം വരാനാവോ?
പിന്നെ വരുന്നതിനെന്താ? ഞാൻ വരുന്നതുകൊണ്ട് എന്തേ കുഴപ്പമുണ്ടോ?
അയ്യോ മോളെ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെ വീടൊക്കെ ചെറിയ വീടാ. നിങ്ങളെ പോലെയുള്ള പണക്കാർക്ക് അതൊക്കെ കണ്ടാ.
എല്ലാവരും മനുഷ്യർ തന്നെയാണ് മുത്തശ്ശി. എല്ലാവരും മരിച്ച മണ്ണ് തന്നെയാ കൊണ്ടുവെക്കുക, അല്ലാതെ വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല. ഈ ഭൂമിയിൽ കുറച്ചു കാലം നിൽക്കുന്നതുകൊണ്ടാ നമ്മൾ വലുതാവുന്നതും ചെറുതാവുന്നതൊക്കെ. എനിക്ക് നിങ്ങളോട് പണത്തിന്റെ അഹങ്കാരം ഉണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ കാണാൻ വരില്ലല്ലോ.
ഡോക്ടർക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അതന്നെ, ഞാനും വിചാരിച്ചില്ല മോളെ. ഇവളെന്നും കൂടി എന്നോട് ചോദിച്ചിട്ടുള്ളൂ, എനിക്ക് മാത്രം എന്താ ഇത്ര സങ്കടമെന്ന്. ദൈവം അതിന് ഉത്തരപ്പ് അവൾക്ക് കൊടുത്തില്ലേ?
എപ്പോഴും സങ്കടം മാത്രമായ എല്ലാവർക്കും ബോറടിക്കില്ലേ പാറുക്കുട്ടി? ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു സന്തോഷം വേണ്ടേ? അതിനെ കൊണ്ടാ നമ്മളിപ്പം ഇങ്ങോട്ട് വന്നേ.
Thank you, thank you so much.
ഇത്ര നേരമായിട്ട് എന്നോട് വീട്ടിലേക്ക് വരാൻ പറയുന്നില്ല കേട്ടോ.
അയ്യോ ഡോക്ടർ വീട്ടിലേക്ക് വാ.
അവിടെ ഇപ്പൊ രേവതിയും ടുട്ടു ഉറങ്ങുമായിരിക്കും.
ഉറങ്ങുന്ന ആരും നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. നമ്മൾ പോകുന്നു. എനിക്ക് ഈ ഡ്രസ്സ് പാറുക്കുട്ടിയിട്ടൊന്ന് കാണണം, അതിനാ.
മോളെ, നിനക്ക് ഞാൻ എന്താ തരിക?
എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്. എനിക്കൊരു ഗ്ലാസ് വെള്ളം തന്നാൽ മതി.
എല്ലാ പീടിയും അടച്ചു കാണും. ഇല്ലെങ്കിൽ മോക്ക് ഞാൻ പപ്സ് വാങ്ങിച്ചു തരുമായിരുന്നു.
അത് പിന്നെ ഒരിക്കലാവാം. നിങ്ങൾ വന്നേ, നമുക്ക് വീട് കാണാലോ.
ഡോക്ടർ വാ.
അതിനു മുന്നേ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ പിടിച്ചേ.
പാറുക്കുട്ടി, നിനക്ക് സന്തോഷായില്ലേ? ഒത്തിരി ഒത്തിരി. ഇവളിങ്ങനെയാ ഡോക്ടറെ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇവള് കരയും.
അത് ചില ആൾക്കാർ അങ്ങനെയാ പാത്തു. ആഹാ, ഇതാണ് പാറുക്കുട്ടിയുടെ വീട്.
അതേ മോളെ, നിങ്ങളെപ്പോലുള്ള പണക്കാർക്കൊക്കെ ഈ വീട്ടിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ?
ദേ മുത്തശ്ശി, ഇനിയും വീട് പണക്കാർ പണക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ചൂടാവും കേട്ടോ. നമുക്ക് ഉള്ളോട്ട് കയറാം.
വാ ഡോക്ടറെ, ഇതാ ഞങ്ങളെ വീട്. ഇതിന്റെ ഉള്ളൊന്നും കണ്ടിട്ടില്ലല്ലോ ഡോക്ടറെ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
എവിടെയാ എന്റെ സന്തോഷവും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്.
ഇവിടെ ഇപ്പൊ ആരല്ലേ? പാറുക്കുട്ടിയുടെ അച്ഛനുണ്ടോ?
അച്ഛനൊന്നുമില്ല, അച്ഛനിങ്ങനെ വരുന്നതൊന്നും ഇഷ്ടമുണ്ടാവില്ല.
ഇവിടെ ഒരു വൃത്തികെട്ടവളുണ്ട്.
ഒരു രേവതി എന്റെ മകൻ കല്യാണം കഴിച്ചതാ. ഞങ്ങളെ രണ്ടുപേരെ എങ്ങനെ ഉപദ്രവിക്കാന്ന് അവളെ PhD എടുത്തോണ്ടിരിക്കുക.
ആഹാ, ആ ആളിവിടെ ഉറങ്ങാ.
നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിരുന്നു ടുട്ടുവിനെ കാണിക്കാൻ.
ആ ഒരു വയറുവേദന കേസല്ലേ? ആ കുട്ടി ഒരുപാട് വാശി പിടിച്ചെന്നു സീനിയർ ഡോക്ടർ പറഞ്ഞിരുന്നു.
അവക്ക് എപ്പോഴും വാശി തന്നെയാ. അവളുടെ എല്ലാ കാര്യത്തിനും വാശി പിടിച്ചോണ്ട് അവളുടെ അമ്മയും കൂട്ടു നിൽക്കും. എനിക്കൊന്നും ഒരു വിലയില്ല ഇവിടെ. ഇതെന്റെ ഭർത്താവ് ഉണ്ടാക്കിയ വീടാ. പക്ഷെ എന്ത് കാര്യം, ഞാൻ പറയുന്നതിനൊന്നും ഇവിടെ ഒരു വിലയില്ല. ഞാൻ ഇവളെ സപ്പോർട്ട് ചെയ്യല്ലോ, അത് അവർക്ക് പറ്റില്ല.
പാറുക്കുട്ടി ഉപദ്രവിക്കല അവരുടെ മെയിൻ പരിപാടി.
അതൊന്നും സാരമില്ല, അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കാനുണ്ടെങ്കിലേ നമ്മൾ നന്നാവൂ.
എനിക്ക് അവരോട് ഒരു ദേഷ്യവുമില്ല ഡോക്ടറെ. അവരെ ഞാൻ എന്റെ അമ്മയായിട്ടും ടുട്ടു എന്റെ സ്വന്തം അനിയത്തിയുമല്ലേ. ഇവള് വലിയ മദർ തെരേസയാ ഡോക്ടറെ. ഇവളെ ആരുപദ്രവിച്ചാലും ഇവൾ അവർക്ക് ക്ഷമിച്ചു കൊടുക്കും. ഇവക്ക് ഭ്രാന്താ. പോടി അവിടുന്ന്.
അത് നല്ലതല്ലേ, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കണ്ടേ? പക്ഷെ ഓവറായിട്ട് ക്ഷമിച്ചു കൊടുക്കരുത് പാറുക്കുട്ടി. പറയേണ്ടത് നമ്മൾ പറയണം.
അത് ഞാൻ ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവണ്ടേ? ഇപ്പോ ഇന്ന് തന്നെ എന്താ ഉണ്ടായെന്ന് അറിയോ ഡോക്ടർക്ക്?
ആ ഞാൻ അറിഞ്ഞു, ആ ഡ്രസ്സ് വാങ്ങാൻ പോയ കഥയല്ലേ?
ഞങ്ങൾ തിരിച്ചു വരുമ്പോ ഇവിടെ KFCയുടെ പാക്കറ്റ്. അപ്പൊ എന്റെ പൈസ കട്ടത് അവരല്ലേ?
ആവാൻ ചാൻസ് ഉണ്ട്.
ഞാനും നിന്നോട് പറഞ്ഞില്ലേ പാറുക്കുട്ടി, അവരായിരിക്കും പൈസ എടുത്തെന്ന്. സാരമില്ല, എനിക്ക് ദൈവം വേറെ തന്നില്ലേ.
പക്ഷെ എല്ലാം പുറത്ത് കൊടുക്കരുത് പാറുക്കുട്ടി. നിങ്ങൾ അധികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം.
അയ്യോ അതൊന്നും വേണ്ട ഡോക്ടറെ.
അതൊന്നും വേണ്ട, എന്റെ പേരക്കുട്ടിയല്ലേ, അവളുടെ അമ്മയല്ലേ എത്രയായാലും.
നിങ്ങളുടെ ഈ മനസ്സിനെയാ അവർ മുതലെടുക്കുന്നേ.
ഇപ്പൊ ഒരു പ്രശ്നമില്ല ഡോക്ടറെ, സാരമില്ല, അവരെടുത്തോട്ടെ പൈസ, എനിക്ക് ദൈവം വേറെ കൊണ്ടുവന്ന് തന്നില്ലേ. ഇവളോടൊന്നും പറയുന്നതിനെക്കാളും നല്ലത് പോത്തിന്റെ ചെവിയിൽ പോയി വേദം ഓതുന്നതാ. പോത്തിന് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടാവും, ഇവക്ക് അത്രയും ഉണ്ടാവില്ല. മതി പാത്തു, നീ ഒരുപാട് നേരമായി കേട്ടോ പറയുന്നു. ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിനക്ക് എന്ത് ബുദ്ധിയാ ഉള്ളത്? ആരെന്ത് പറഞ്ഞാലും നിനക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം ക്ഷമിച്ച് കൊടുത്തോളൂ.
മതി മതി, വഴക്ക് വേണ്ട, നമുക്ക് ഉള്ളോട്ട് കയറാം.
ആ മോളെ ഉള്ളോട്ടേക്ക് വാ.
ഇതാ പാറുക്കുട്ടിയുടെ വീട്. ഇതിന്റെ ഉള്ളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിങ്ങളുടെ വീടിനൊക്കെ പോലെയല്ലേ ഇവിടെ? നിങ്ങളുടെ വീടൊക്കെ വലുതല്ലേ, ഞങ്ങളുടെ വീട് ചെറുതാ.
അതിനെന്താ പാറുക്കുട്ടി, എവിടെയായാലും നമ്മളെ വീട് നമുക്ക് സ്വർഗ്ഗമായിരിക്കും.
അത് ഡോക്ടർ പറഞ്ഞ ശരിയാ.
മോക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാതെ പിന്നെ പാറുക്കുട്ടിയുടെ വീട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ ഞാൻ എത്ര ദിവസമായി അറിയോ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നു. അമ്മയോട് ഞാൻ മുട്ട വഴക്കാണ്ടാക്കിയത്.
അയ്യോ, ഞങ്ങൾക്ക് വേണ്ടി വഴക്കൊന്നും ഉണ്ടാക്കണ്ട.
അങ്ങനെയല്ല, അന്ന് പാറുക്കുട്ടിയെ കാണാൻ മുത്തശ്ശൻ വന്നിരുന്നല്ലോ. പക്ഷെ കാണാൻ പറ്റാത്തതില് മുത്തശ്ശൻ ഒരുപാട് ചൂടായി എന്നോട്.
എന്നിട്ട്?
അപ്പം അമ്മ എന്നോട് ചൂടായി. അതിനുശേഷം ഈ പാറുക്കുട്ടിയുടെ വിഷയം പറയണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാ കുറച്ച് ദിവസം ഞാൻ കാണാൻ വരാഞ്ഞത്. പക്ഷെ മുത്തശ്ശൻ ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്തു പാറുക്കുട്ടിയെ കാണാൻ വരാൻ. അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ അമ്മയുടെ ഒരു സൗന്ദര്യപ്പിണക്കം അത്രേ ഉള്ളൂ. പാറുക്കുട്ടിയുടെ വിഷയം മാത്രം പറയാൻ പാടില്ല.
അയ്യോ, ഞാൻ കാരണം ചേച്ചി ചേച്ചിയുടെ അമ്മയും പ്രശ്നത്തിലായോ?
അയ്യേ, ഞങ്ങളൊരു പ്രശ്നമില്ല. അന്ന് നടന്ന കാര്യം ഞാൻ പറഞ്ഞത്.
മോളെ ഞങ്ങളെ ലാസ്റ്റ് ബസ്സായിരുന്നു, അതുകൊണ്ടാ അന്ന് വേഗം വന്നത്.
എന്റെ മുത്തശ്ശി, അതൊന്നൊരു പ്രശ്നമേ അല്ല.
അപ്പോ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നത് അമ്മയ്ക്ക് അറിയോ?
ഏയ്, അതൊന്നൊരു പ്രശ്നമല്ല പാറുക്കുട്ടി.
അപ്പൊ മോളെ അമ്മ അറിയാതാണ് ഈ രാത്രി ഇങ്ങോട്ടേക്ക് വന്നത്?
ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു എമർജൻസി കേസ് വന്നിട്ട് ഞാൻ ലേറ്റ് ആവും വരാനെന്ന്. മാത്രമല്ല എന്റെ ഫോൺ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്, അമ്മ എന്നെ വിളിക്കില്ല.
അയ്യോ, ഡോക്ടർ അപ്പൊ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാ അമ്മ ടെൻഷൻ ആവില്ലേ?
ഞാൻ മുത്തശ്ശനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞോളൂ.
നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കി എന്നെ കാണാൻ വരണ്ടായിരുന്നു.
എന്താ പാറുക്കുട്ടി നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ?
അതല്ല മോളെ, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ.
ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
എത്ര ദിവസമായി അറിയോ ഞാൻ ഡോക്ടറെ കാണാൻ ആഗ്രഹിക്കുന്നത്?
എന്റെ പാറുക്കുട്ടി, നിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കാണാൻ. ചിലപ്പം ഇങ്ങനെ ഒരു സർപ്രൈസ് തരാനായിരിക്കും ഇതൊക്കെ നടന്നത്. ഇത് കണ്ടിട്ടും നിന്റെ മുഖം കണ്ടില്ലേ? എന്താ പാറുക്കുട്ടി നീ ഇങ്ങനെ?
അതല്ല, ഞാൻ കാരണം നിങ്ങളെ വീട്ടിലൊരു പ്രശ്നമായോ എന്ന് എനിക്കൊരു പേടി.
ദേ എന്നോട് നല്ലോണം വഴക്ക് കിട്ടും കേട്ടോ.
ഇവളിങ്ങനെ ഡോക്ടറെ, വെറുതെ സങ്കടപ്പെടും. ഞങ്ങളെ ഗ്രൂപ്പിലെ സങ്കടക്കുട്ടി ഇവള്. പണ്ടുള്ള സീരിയലില്ലേ ചന്ദനമയ, അതിലുള്ള അമൃത ഇവള് എപ്പോഴും കരഞ്ഞുകൊണ്ടാ.
അയ്യേ, നിന്നെ പറ്റി പറയുന്നത് കേട്ടില്ലേ?
ഒന്ന് പോടി അവിടുന്ന്.
അവള് പറഞ്ഞതിൽ എന്താ കുഴപ്പം? നീ ഇപ്പോൾ സങ്കടപ്പെട്ടോണ്ടല്ലേ നിൽക്കുന്നേ. ഡോക്ടർ വന്നിട്ട് നിനക്ക് ഒരു സന്തോഷമില്ല.
അയ്യോ, ഡോക്ടർ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ നീ എന്തിനാ ഇപ്പൊ സങ്കടപ്പെട്ടത്?
നിങ്ങളെ വീട്ടിൽ ഞാൻ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചപ്പോ.
നിന്നെ കണ്ടില്ലെങ്കിലാ എനിക്ക് പ്രശ്നം ഉണ്ടാവുക. അല്ല, ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് നിനക്ക് ഇട്ട് നോക്കണ്ടേ? ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ അതിനാ.
അപ്പൊ ഡോക്ടർ ഞങ്ങളെ വീട് കാണാൻ വന്നതല്ല? എടി രണ്ടിനുമാ.
ഈ പാത്തൂന് അത്ര ബുദ്ധി പോലെ ഈ പാർക്കുട്ടിക്കില്ല.
എന്താ ഡോക്ടർ എന്നെ വഴക്ക് പറയല്ലേ? അയ്യോ, അവൾ കൊഞ്ചുന്ന കണ്ടില്ലേ? ഇത്രയും കാലത്തിന് ശേഷം അവളുടെ മുഖം ഇത്രയും തെളിഞ്ഞു കണ്ടത് ഇപ്പഴാ ഡോക്ടറെ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഡോക്ടറെ.
എനിക്കും അങ്ങനെ തന്നെയാ പാറുക്കുട്ടി.
എന്റെ മോൾ ഒരുപാട് പേര് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഡോക്ടർ പോലുള്ള ഒരാൾ ഒരിക്കലും അവൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല.
അത് മുത്തശ്ശി പറഞ്ഞത് ശരിയാ. ഇപ്പൊ കണ്ടില്ലേ മുത്തശ്ശി, എന്നെ സ്നേഹിക്കാനും ആൾക്കാരുണ്ട്.
എടി പാറു, ഇതന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, നിന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടെന്ന്.
ഞാനേ ആ ഡ്രസ്സ് പോയി ഇട്ടിട്ട് വരാം. അല്ലേ ഡോക്ടറെ?
എടി പാറു, നിന്നോട് അതല്ലേ ഞാൻ പറഞ്ഞത്.
മോളെ, നിനക്ക് ഞാൻ എന്തേലും വെള്ളമാക്കട്ടെ?
എനിക്കൊന്നും ഇപ്പൊ ആക്കണ്ട. അവള് പോയിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വരട്ടെ.
അതെ മുത്തശ്ശി, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. ദേ പോയി താ വന്നു.
എന്ത് സന്തോഷം എന്റെ പെണ്ണിന്. എന്റെ മോളെ ഇത്തിരി സന്തോഷത്തില് ഞാൻ കണ്ടിട്ടേ ഇല്ല.
അവക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട് ഡോക്ടർ വന്നത്. ഒരുപാട് നന്ദി ഡോക്ടർ. അവക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പളാ സന്തോഷം അവളെ ജീവിതത്തിൽ വന്നത്.
ഇനി അവൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും.